നമുക്ക് ആദർശിന്റെ നയനയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനുമുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ, വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. കാരണം നിങ്ങൾ ലൈക്ക് ചെയ്തെങ്കിൽ മാത്രമേ വീഡിയോസുകളൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യണ സമയത്ത് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ വരുള്ളൂ. അപ്പം നിങ്ങൾ ലൈക്ക് ചെയ്യുമെന്ന വിശ്വാസത്തോട് വിട്ട് നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ അനി ആകെപ്പാടെ വിഷമിച്ച് വീട്ടിലേക്ക് വരുന്നേ. കാരണം അനിയുടെ മനസ്സ് നിറയെ നന്ദുവായിരുന്നു. അവൾക്ക് അവിടെ ഒരു സമാധാനമില്ല. ട്രെയിനിങ് ക്യാമ്പിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, പക്ഷെ എന്താ ഏതൊന്നും അറിയത്തില്ല. അവൾ വിളിച്ചു പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർത്തിട്ട് അനിയുടെ ഉള്ള മനസമാധാനം മുഴുവൻ പോയി. അങ്ങനെ അനി ആരോടും മിണ്ടാതെ മുറിയിലേക്ക് വന്നിരിക്കുകയാണ്. അനിക്ക് പറയണമെന്നുണ്ട്, മുത്തശ്ശനോടൊക്കെ പറയണമെന്നുണ്ട്. ഒരുപക്ഷെ മുത്തശ്ശനോട് പറയുകയാണെങ്കിൽ മുത്തശ്ശൻ എന്തേലും പോംവഴി കണ്ടെത്താൻ പറ്റുമോ എന്നൊരു ചിന്തയുണ്ടായിരുന്നു. അങ്ങനെയാണ് കാര്യങ്ങൾ കൂടുതൽ എളുപ്പം. ഇനി അവൾക്കൊരു കാരണവശാലും അവളൊരു അവിടെ ഒരു ബുദ്ധിമുട്ടുണ്ടാകാൻ പാടില്ല. അവള് ട്രെയിനിങ് കംപ്ലീറ്റ് ചെയ്യണം. ഒരുപക്ഷെ ആ ട്രെയിനർ എന്തേലും പണി കൊടുത്തിട്ടുണ്ടെങ്കിൽ അവളുടെ ആഗ്രഹം സാധിക്കാതെ പോകും. ആഗ്രഹം സാധിക്കാതെ വന്നാൽ തനിക്ക് സങ്കടവും. താൻ കാരണം കൂടെ ആണല്ലോ അവൾക്ക് ഇങ്ങനെ ഒരു കാര്യം സംഭവിക്കണമെന്ന് ഓർത്തിട്ട് സഹിക്കാൻ പോലും പറ്റില്ല. അനി ആകെപ്പാടെ വിഷമിച്ചാണ് മുറിയിലിരിക്കണേ. ഈ സമയത്ത് അനാമിക എന്ത് ചെയ്യുവാണ്, ട്രെയിനറെ കാണാനായിട്ട് ചെല്ലുവാണ്. അപ്പം മധുവിനെ കാണാൻ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും മധു അവിടെ ഒരു കോഫി ഷോപ്പിൽ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർ രണ്ടുപേരും കാണുവാണ്. അതിനുശേഷം അനാമിക പറഞ്ഞു, അതെ അങ്കിള് എങ്ങനെയായി അവിടുത്തെ കാര്യങ്ങളെന്നൊക്കെ ചോദിക്കണം. മോളെ നീ വിഷമിക്കൊന്നും വേണ്ട, കൂടിപ്പോയ രണ്ട് ദിവസം രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ അവളുടെ കാര്യത്തിന് ഞാനൊരു തീരുമാനം ഉണ്ടാക്കുമെന്ന് പറയണം. അല്ല എങ്ങനെയാ അവളെ അവിടെ ഇട്ട് കഷ്ടപ്പെടുത്തുന്നുണ്ടോന്ന് ചോദിക്കാം. അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ? മോളുടെ അച്ഛന്റെ ഫോണിലേക്ക് ഞാൻ വീഡിയോസൊക്കെ ഇടയ്ക്ക് സെൻഡ് ചെയ്യാറുണ്ട്, മോളത് കാണാറുണ്ടോ എന്ന് ചോദിക്കും. ഉം ഇടയ്ക്ക് ഞാൻ കാണാറുണ്ട്. അത് കാണുമ്പോൾ മാത്രം എനിക്കൊരു സമാധാനം. ഒരു കാരണവശാലും അവള് അവിടുന്ന് എസ് ഐ ആയിട്ട് പുറത്തിറങ്ങി വരില്ല. അതിന് എത്ര രൂപ വേണമെങ്കിലും അങ്കിള് പറഞ്ഞാൽ മതി, ആ പൈസ തരാന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പം മധു പറഞ്ഞു, ഹും അത് മാത്രല്ല അവൾ എനിക്കിട്ടൊരു ഇരുട്ടിടി തന്നായിരുന്നു. അപ്പൊ അവളെ ഞാൻ വെറുതെ വിടുമെന്ന് കരുതിയാണ് ഇരിക്കണേ. അവളാണോന്നറിയാൻ വേണ്ടി ഞാനൊരു ടെസ്റ്റ് ഡോസ് ഒക്കെ കൊടുത്തു നോക്കിയായിരുന്നു. എനിക്ക് മനസ്സിലായി അവളാന്ന്. ഇത് കേട്ടപ്പം അനാമിക പറഞ്ഞു, ഹും അവളോ, അവള് മൂന്നാലഞ്ച് പേരെ ഒറ്റയടിക്ക് ഇടിച്ച് നിരപ്പാക്കുന്നവളാ. എന്റെ കണ്ണും കൊണ്ട് ഞാൻ കണ്ട കാര്യങ്ങളങ്ങളെ, അതുകൊണ്ട് ഇനി അവളെ വെറുതെ വിടില്ലെന്ന് പറയണം. ഉം അങ്ങനെയാണ് മോള് പേടിക്കൊന്നും വേണ്ട. പിന്നെ മോളുടെ ആ ഭർത്താവിന്റെ പേര് അനിയെന്നോ മറ്റോ ആണോന്ന് ചോദിക്കണം. അതെ, ആഹാ അങ്ങനെയാണെങ്കിൽ ദേ ആ കള്ളക്കാമുകൻ, അവളുടെ കള്ളക്കാമുകനുണ്ടല്ലോ, കഴിഞ്ഞ ദിവസം അവളെ കാണാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു പറയണേ. ഏ അവൻ അവിടെ എത്തിയെന്ന് ചോദിക്കും. ഉം ട്രെയിനിങ് ക്യാമ്പിലേക്ക് അങ്ങോട്ടേക്ക് അവൻ വന്നിട്ടുണ്ടായിരുന്നു. അവർ രണ്ടുപേരും കൂടെ നിന്ന് സംസാരിക്കുന്ന ഞാൻ കണ്ണുകൊണ്ട് കണ്ടാ. കൈയോടുകൂടി ഞാൻ പൊക്കി. ആ സമയത്ത് അവന്റെ മുഖത്തും അവളുടെ മുഖത്തും ഒരു പതർച്ച ഉണ്ടായിരുന്നു പറയണേ. ഇത് കേട്ടപ്പോ അനാമിക പറഞ്ഞു, ട്രെയിനിങ്ങിന് പോയാൽ പോലും രണ്ടുപേർക്കും കാണാതിരിക്കാൻ പറ്റില്ല. എനിക്കിതൊക്കെ നേരത്തെ അറിയാമായിരുന്നു നിങ്ങളെ, അതുകൊണ്ടാണ് ഞാൻ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞേ. മോള് വിഷമിക്കൊന്നും വേണ്ട. അതോടുകൂടി അവളുടെ ചീട്ട് കീറിയതാന്ന് പറയാം. ഇനി അവൾക്ക് എന്താണെങ്കിലും ഒരു സമാധാനം ഉണ്ടാകാൻ പോകുന്നില്ല. ഇനിയുള്ള ദിനങ്ങള് അവള് എസ് ഐ ട്രെയിനിങ് ക്യാമ്പിൽ നിന്ന് പുറത്തേക്കായിരിക്കും എന്ന് പറയണം. ഇത് കേട്ടപ്പോ അനാമിക ചോദിച്ചു, അങ്ങനെയൊക്കെ നടക്കൂലോ അല്ലേ, എന്താ നടന്നുകൂടാത്തെ? അതെ, അവിടുത്തെ റൂൾസിനെതിരായിട്ട് ചില കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ അവളുടെ തലയിലേക്ക് ഞാനങ്ങോട്ട് കെട്ടിവെക്കാൻ പോവാ. ഈ ട്രെയിനർ മധു ആരാന്ന് അവള് ശരിക്കും അറിയാൻ പോകുന്നുള്ളെന്ന് പറയാം. അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, അവനിങ്ങനെ ഇവളുടെ പുറകെ നടക്കുവാണെങ്കിൽ പിന്നെ മോൾ എന്തിനാ പിന്നെ അവിടെ കടിച്ചു കിടക്കേണ്ട വല്ല കാര്യമുണ്ടോന്ന് ചോദിക്കാം. അതെ, അവിടെ നിൽക്കാതെ പറ്റില്ല എന്ന് പറയണം. അവനെ ഞാൻ ഭർത്താവായിട്ട് ഞാൻ അല്ലെങ്കിലും കണക്ക് കൂട്ടുന്നില്ല, എന്തിനാ എനിക്ക് അങ്ങനത്തെ ഒരു ഭർത്താവ്? പിന്നെ എനിക്ക് അവന്റെ ഭർത്താവ് എന്നുള്ള ലേബലെങ്കിലും വേണമെന്ന് പറയണം. അങ്ങനെ അവർ രണ്ടുപേരും ഒന്നിച്ച് ജീവിക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഒരു കാരണവശാലും അവർ രണ്ടുപേരും ഒന്നാൻ പാടില്ല. അത് മാത്രമാണ് എന്റെ മനസ്സിലിരിപ്പെന്ന് പറയണേ. അങ്ങനെ കുറെ സമയം സംസാരിച്ചിട്ടാണ് അനാമിക വീട്ടിലേക്ക് വരുന്നത്. അനാമിക കട്ട കലിപ്പായിരുന്നു. കാരണം അവർ രണ്ടുപേരും വീണ്ടും കാണുന്നുണ്ട് അല്ലെങ്കിൽ ഫോൺ വിളിക്കുന്നുണ്ടൊരു ചിന്ത അനാമികയ്ക്ക് ഭയങ്കര ടെൻഷനാക്കി. കാരണം പട്ടിയോട്ട് പുല്ല് തിന്നുമല്ല, പശുവിനെ കൂടെ തീറ്റിക്കുകയെന്ന് പറഞ്ഞാൽ അനാമികയ്ക്ക് അനിയെ വേണ്ട. പക്ഷെ എന്നാലും നന്ദു അനിയും കൂടെ ഒന്നിക്കാൻ പാടില്ല. അനാമികയ്ക്ക് എങ്ങനെ വെള്ളം ഇറങ്ങി നടക്കാം, എന്ത് വെള്ളം കാണിക്കാം, ഒരു കുഴപ്പമില്ല. പക്ഷെ വേറുള്ളവർക്കൊന്നും ചെയ്യാൻ പാടില്ല. അങ്ങനെ അനാമിയും കൂടെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും നയന അവിടെ ഉണ്ടായിരുന്നു. നയനയുടെ അടുത്തേക്കൊരു കൊടുങ്കാറ്റ് പോലെ ചെല്ലുവാണ്. എന്നിട്ട് ചോദിച്ചു, ഇപ്പൊ നിനക്ക് സമാധാനമായി കാണുമല്ലോ, നീയും നിന്റെ അനിയത്തി എല്ലാരും കൂടെ ചേർന്നിട്ട് എന്റെ ജീവിതം തട്ടിത്തെറിപ്പിക്കാനും നോക്കണല്ലേ എന്ന് ചോദിക്കും. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, നീ എന്തൊക്കെയാ അനാമികയെ പറയണെന്ന് ചോദിക്കും. ഓ, നിനക്കൊന്നും അറിയത്തില്ലല്ലേ, നിന്റെ അനുജത്തി ഉണ്ടല്ലോ ആ നന്ദു എന്ന് പറയുന്നവള്, അവള് ട്രെയിനിങ് ക്യാമ്പില് അനിയെ വിളിച്ചു വരുത്തുന്നുണ്ടെന്ന് പറയണ. ദേ വെറുതെ അനാവശ്യം പറഞ്ഞാണ്ടല്ലോ, അനാവശ്യമൊന്നും അല്ല പറഞ്ഞേ, വ്യക്തമായിട്ട് അറിഞ്ഞിട്ട് തന്നെ പറയണേ. അധികം വൈകാതെ തന്നെ അവള് ട്രെയിനിങ് ക്യാമ്പിൽ നിന്ന് പുറത്താവൂന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഒരു നിമിഷം നയനയൊന്ന് ഞെട്ടിപ്പോയി. ഏ, ഇനി അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടായിരിക്കോ, അനി കാണാൻ പോയിട്ടുണ്ടായിരിക്കോ? ഓ, ഞാൻ പറഞ്ഞു കഴിയുമ്പത്തേനും ഇവിടെ എല്ലാരും കൂടെ എന്റെ തലയിലേക്കല്ലേ കയറുന്നേന്ന് പറയണം. അപ്പോഴേക്കുമാണ് ദേവേനയും ജലജയും ജാനകിയും അങ്ങോട്ട് ഒച്ചപ്പാടും ബഹളം കേട്ടു വരുന്നേ. ദേവേനി വന്നിട്ട് ചോദിച്ചു, എന്താ എന്താ അവിടെ പ്രശ്നം എന്ന് ചോദിക്കാം. അതെ, വല്യമ്മയ്ക്ക് പിന്നെ കാര്യങ്ങളൊന്നും അറിയണ്ടല്ലോ, വല്യമ്മയ്ക്ക് ഇതൊക്കെ ശ്രദ്ധിക്കാൻ എവിടെയാ സമയം? വല്യമ്മ സ്വന്തം മോനെ പോലെ പുന്നരിച്ച് നടത്തുന്ന ഒരുത്തനുണ്ടല്ലോ ഇവിടെ, അനി എന്റെ ഭർത്താവെന്ന് പറയുന്നവൻ. അവന് അവന്റെ കാമുകനെ അവളുടെ അല്ല അവന്റെ കാമുകനെ തേടി പോയിക്കൊണ്ടിരിക്കുവാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ജാനകി ചോദിച്ചു, സത്യമാണോ മോളെ നീ പറയണെന്ന് ചോദിക്കും. അതെ, അവളെ കാണാൻ വേണ്ടി പോയിട്ടുണ്ടായിരിക്കും, പോയിട്ടുണ്ടായിരുന്നു, എങ്ങനെ പോവാതിരിക്കും, അവള് വിളിച്ചു വരുത്തുമല്ലേന്ന് ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ജാനകി പറഞ്ഞു, അത് ശരി തന്നെയാ, അവൾക്ക് അവിടെ പോയിട്ട് ഒരു സമാധാനം ഇല്ലെന്ന് തോന്നേ. ഇത് കേട്ടപ്പോ ജലജ പറഞ്ഞു, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ മോളെ ഒരു കാര്യം ഞാൻ പറയാട്ടോ, അധികം വൈകാതെ തന്നെ അനിയും നന്ദും കൂടി ഒന്നാവും, നിന്റെ ചീട്ട് കീറുന്ന് പറയണം. ജാനകി പറഞ്ഞു, ഒരു കാരണവശാലും അതൊന്നും നടക്കാൻ പോകുന്നില്ല, ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട് എന്നൊക്കെ പറയണം എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് അകത്തേക്ക് കയറി പോവാണ്. ആ സമയം ദേവേനി പറഞ്ഞു, ഇതേ അനാമികെ, നീ കാര്യം അറിയാതെ പറയല്ലെന്ന് പറയണം. കാര്യം അറിയാതെയോ? അപ്പച്ചി ഒരു കാര്യം ചെയ്യാ, ട്രെയിനിങ് ക്യാമ്പിൽ പോയെന്ന് അന്വേഷിച്ചു നോക്ക്. ഹാ, അവിടെ അറിയാനായിട്ട് ഇനി ആരും ബാക്കിയില്ലെന്ന് പറയണം. മിക്കവാറും അവളുടെ ട്രെയിനിങ് ഇതോടുകൂടി പൂർത്തിയാക്കിയിട്ട് അവളും കൂടെ തിരിച്ചു പോകും, തിരിച്ചു പോരും. എസ് ഐ ആവാനായിട്ടൊന്നും അവൾക്ക് പറ്റില്ല.
കാമുകനെ വിളിച്ച് കേട്ടിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ട് അനാമിക അങ്ങോട്ട് കയറി പോവാണ്. ആ സമയത്ത് നയനയ്ക്ക് ആകെപ്പാടെ വിഷമമായിപ്പോയി. നയനയ്ക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. നയന എന്ത് ചെയ്യുവാണ്, നേരെ ചെന്നിട്ട് നന്ദുവിനെ വിളിക്കുകയാണ്. നന്ദുവിനെ വിളിച്ചിട്ട് ചോദിച്ചു, നന്ദു നിന്നെ അനി കാണാൻ വന്നായിരുന്നു എന്ന് ചോദിക്കുകയാണ്. എന്താ ചേച്ചി ഇപ്പൊ അങ്ങനെ ചോദിക്കുന്നത്? ഞാൻ ചോദിച്ചതിന് മറുപടി മാത്രം പറഞ്ഞാൽ മതി, കാണാൻ വന്നോ ഇല്ലയോ എന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പം നന്ദു പറഞ്ഞു, വന്നായിരുന്നു. ഓഹോ, അപ്പം നിന്നോട് പറഞ്ഞിട്ട് നിനക്ക് അനുസരിക്കാൻ ബുദ്ധിമുട്ടല്ലേ? നിന്നോട് പറഞ്ഞിട്ടില്ലായിരുന്നു നന്ദു ഫോൺ വിളിക്കരുത്, അല്ലെങ്കിൽ അവനെ കാണാൻ ശ്രമിക്കരുതെന്നൊക്കെ. നീ എന്താ അത് മനസ്സിലാക്കാത്തെന്ന് ചോദിക്കും. അത് പിന്നെ ചേച്ചി ഞാനായിട്ട് തെറ്റൊന്നും ചെയ്തിട്ടില്ല. വേണ്ട, നീ കൂടുതലൊന്നും പറയണ്ട. നീ എനിക്കും അച്ഛനും അമ്മയ്ക്കും ഒക്കെ വാക്ക് തന്ന കാര്യം മറന്നുപോയോ? ഏ അച്ഛന് രണ്ട് അറ്റാക്ക് വന്നിരിക്കുന്നതെന്നുള്ള കാര്യം അറിയാലോ. ഇതെങ്ങാനും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛൻ ആ ചങ്ക് പൊട്ടി ചാകുള്ളെന്ന് പറയണം. ചേച്ചി എന്നെ കുറ്റപ്പെടുത്തില്ല ചേച്ചി എന്ന് പറയാം. പിന്നെ കുറ്റപ്പെടുത്താതെ നിന്നോട് പറഞ്ഞാൽ നിന്റെ തലയിലേക്ക് കയറില്ലെന്ന് ചോദിക്കണം. അത് കേട്ടപ്പം നന്ദു പറഞ്ഞു, അതെ എന്നോട് ഇങ്ങനെ കിടന്ന് പറയാതെ ഒരു കാര്യം ചെയ്യ, അവനോട് പോയി പറ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. ഹ, ഞാൻ ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്നതോറും അവൻ എന്റെ പിന്നാലെ വന്നോണ്ടിരിക്കുക, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? എന്നോട് മാത്രം ഇങ്ങനെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ലെന്ന് പറഞ്ഞുകൊണ്ട് നന്ദു ഭയങ്കരമായിട്ട് കിടന്ന് ദേഷ്യപ്പെടുവാണ്. നന്ദുവിന് ടെൻഷൻ, തന്റെ എസ് ഐ സെലക്ഷൻ ആ ഒരു മോഹം അവസാനിക്കുമെന്നൊരു പേടിയുണ്ടായിരുന്നു. അയാള് എന്തിനും തുനിഞ്ഞിറങ്ങുന്നവനാ ആ ട്രെയിനർ മധു. മിക്കവാറും തന്റെ മോഹം ഇവിടെ അവസാനിച്ചിട്ടുണ്ടെങ്കിൽ താൻ ഈ കഷ്ടപ്പെട്ടെല്ലാം വെറുതെ ആയിപ്പോവും. അതോർത്ത് കഴിഞ്ഞപ്പോ നന്ദുവിന് ആ പാടെ ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലായിരുന്നു. അനി അങ്ങോട്ട് വരേണ്ട ഒരാവശ്യമില്ലെന്നുള്ള ചിന്തയായിരുന്നു നന്ദുവിന് മനസ്സിലുണ്ടായിരുന്നത്. അതുകൊണ്ടാണല്ലോ ഇപ്പൊ ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകുന്നത്. ഇനി ഇതിന്റെ പേരിൽ എന്തൊക്കെ ഉണ്ടാകുന്ന അറിയത്തില്ല. നയനയ്ക്കാണ് സങ്കടവും ദേഷ്യവും എല്ലാം കൂടെ വന്നു. നയന നേരെ അനിയുടെ മുറിയിലേക്ക് ചെല്ലുവാണ്. അനിയുടെ മുറി ചെന്നിച്ചു, അനി നീ നന്ദുവിനെ കാണാൻ പോയെന്ന് ചോദിക്കണം. അത് പിന്നെ എടുത്തി ഞാൻ നീ കൂടുതലൊന്നും പറയണ്ട, നിന്നോട് എത്ര വട്ടം പറഞ്ഞ അനി ഞാൻ ഈ പരിപാടിക്ക് പോവരുതെന്ന്. നിനക്ക് എന്താ പറഞ്ഞാൽ മനസ്സിലാവല്ലേ? നന്ദു ട്രെയിനിങ്ങിന് പോയേക്കോ എന്നുള്ള കാര്യം അറിയാലോ. നീ അങ്ങോട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ അത് അവൾക്ക് പ്രശ്നമാവെന്നുള്ള കാര്യം നിനക്ക് അറിയാവുന്നതല്ലേ? നീ ഇതെന്ത് ഭാവിച്ചാന്നൊക്കെ ചോദിക്കുവാണ്. ആ സമയം അനി പറഞ്ഞു, അത് പിന്നെ എനിക്കറിയത്തില്ല, എനിക്ക് അവളെ കാണാതിരിക്കാൻ പറ്റില്ല നേരത്തി. അവളെ വിളിച്ചിട്ട് അവൾ കോള് പോലും എടുക്കുന്നുണ്ടായിരുന്നില്ലെന്ന് പറയാം. അവളോട് കോൾ എടുക്കണമെന്ന് ഞങ്ങളാ പറഞ്ഞേ, അത് അവള് കോൾ എടുക്കായിരുന്നേ എന്ന് പറഞ്ഞുകൊണ്ട് കോൾ എടുത്തില്ല, ഉടനെ അങ്ങോട്ട് കയറി ചെന്ന് കൊടുക്കുവാണ് ചെയ്യേണ്ടത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നയന വായി വന്നെല്ലാം പറയണം. എനിക്ക് ആ പട വിഷമമായിപ്പോയി. അനി പറഞ്ഞു, നയനടുത്തി ഒരു പ്രശ്നമുണ്ട്, അവിടെ അവൾക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അവൾക്ക് അവിടെ പിടിച്ചിരിക്കാൻ പറ്റുന്നില്ല എന്ന് പറയണം. ഞാനത് കണ്ണും കൊണ്ട് കണ്ടാന്ന് പറയണം. ദേ നീ അവളുടെ കാര്യത്തിൽ കൂടുതൽ ഇടപെടണ്ട, പറഞ്ഞു കേട്ടല്ലോ. അവൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അവൾ ഞങ്ങളോട് പറയട്ടെ, അല്ലാതെ നിന്നോട് അവള് പറഞ്ഞിട്ടുണ്ടോന്ന് ചോദിക്കാം. അത് പിന്നെ നയനടുത്ത് ഞാൻ വേണ്ട, നീ കൂടുതലൊന്നും പറയണ്ട, അവളെ അവളുടെ പാട്ടിനും ഇട്ടേക്ക്. നിനക്കൊരു ഭാര്യയുണ്ട് അനാമിക, നീ അവളുമായിട്ട് നന്നായിട്ട് ജീവിക്കാൻ നോക്ക്. പിന്നെ നീ എന്തിനാ നന്ദുവിന്റെ പുറകെ ഇനി നടക്കണേ, വെറുതെ ചീത്തപ്പേര് കേൾപ്പിക്കാനായിട്ട്? ഏ നിനക്കൊരു ജീവിതം ഉള്ളതല്ലേ എന്നൊക്കെ ചോദിക്കണം. നീ താലി കെട്ടിയ പെണ്ണ അനാമിക, നീ അവളോടൊപ്പം ജീവിക്കാൻ നോക്ക് എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പത്തേനും നന്ദു പറഞ്ഞു, എനിക്ക് അറിയത്തില്ല അടുത്തിന്ന് പറയണം. ദേ കൂടുതലൊന്നും പറയണില്ല ഞാൻ, ഇനിയിപ്പോ ഈ വീട്ടിൽ ഇത് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് ഭൂകമ്പം ഉണ്ടാകുന്ന അറിയാൻ പോവല്ലോ അറിയാലോ എന്നൊക്കെ പറഞ്ഞിട്ട് നയനം കൂടെ പുറത്തേക്ക് ഇറങ്ങുവാണ്. എനിക്ക് ആകെപ്പാടെ സങ്കടമാ, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥ. അനാമിക ഇതൊരു ഭൂകമ്പമാക്കി മാറ്റുമെന്ന് പറയാം. ആ സമയത്ത് ജാനകിയാണെങ്കിൽ കട്ടക്കലിപ്പോടുകൂടി മുറിയിലേക്ക് ചെല്ലുവാണ്. അപ്പോഴേക്കും അവിടെ അജയൻ ഇരിക്കുന്നുണ്ടായിരുന്നു. അജയനെ കണ്ടതും പറഞ്ഞു, അല്ലെങ്കിലും നിങ്ങൾക്ക് ഇതൊന്നും അറിയേണ്ട കാര്യമില്ലെന്ന് പറയണേ. എന്ത്? അല്ല, മോന്റെ പോക്കിനെ കുറിച്ചേ. മോനാണ്ട് അവളെ കാണാൻ പോയിട്ടുണ്ടായിരുന്നു, ആ മൊട്ടച്ചീനെ കാണാനായിട്ട്. ഏ, അവളെ കാണാൻട്ടോ? അത് ട്രെയിനിങ് ക്യാമ്പിന് പോയിട്ടുണ്ടായിരുന്നു. അനാമിക മോള് വന്ന് ഓരോന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ എനിക്ക് തൊലി ഉരിഞ്ഞു പോയെന്ന് പറയാണ്. അവനവളെ കാണാതിരിക്കാൻ പറ്റില്ല പോലും, അവള് വിളിച്ചു വരുത്തിയതാന്ന് തോന്നേ. ഇതിങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ശരിയാകത്തില്ല. നിങ്ങളോട് എത്ര വട്ടം ഞാൻ പറഞ്ഞു അവനെ വിളിച്ചൊന്ന് ഉപദേശിക്കുക, കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കാനായിട്ട്. ഞാൻ പറഞ്ഞിട്ട് നിങ്ങൾ എന്തേലും അനുസരിക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഭയങ്കരമായിട്ട് കിടന്ന് ഒച്ചപ്പാടും ബഹളം ഉണ്ടാക്കുവാണ്. അവസാനം അജയൻ എന്ത് ചെയ്യാണ്, അങ്ങോട്ട് ഇറങ്ങി ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും അനിയൻ ഇങ്ങോട്ടേക്ക് വന്നു. അനിയൻ അടുത്തേക്ക് അജയൻ ചെന്നിട്ട് ചോദിച്ചു, എടാ എന്താടാ പ്രശ്നം എന്ന് ചോദിക്കാ. അനി പറഞ്ഞു, എന്ത് പ്രശ്നം വെച്ചാ? അല്ല, നീ ആ നന്ദുവിനെ അങ്ങനെ കാണാൻ പോയെന്ന് ചോദിക്കും. അത് പിന്നെ അച്ഛാ, നന്ദുവിനെ ആകപ്പാടെ അവിടെ ഭയങ്കര ബുദ്ധിമുട്ടാ. നന്ദുവിന് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, അവൾക്ക് എസ് I ആകാൻ ആകാൻ പറ്റുമോന്ന് പോലും അറിയത്തില്ല. ആ ട്രെയിനർ അവളെ അവിടെ നന്നായിട്ടാണ് സ്ട്രഗിൾ ചെയ്യിക്കുന്നുണ്ടെന്നൊക്കെ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം അജയ് ചോദിച്ചു, അതിന് നീ എന്തിനാടാ അങ്ങോട്ടേക്ക് പോയെന്ന് ചോദിക്കാം. അത് പിന്നെ അച്ഛാ, അത് അവളെ അവളുടെ വിളിച്ചിട്ട് കിട്ടാഞ്ഞിട്ട് അങ്ങന്ന് പറഞ്ഞുകൊണ്ട് അനി ആകപ്പാടെന്ന് പതറുവാണ്. ഒട്ടും സഹിച്ചില്ല അങ്ങോട്ട് അജയന്. എടാ നീയും ഉണ്ട് അനാമികയുണ്ട്, മനുഷ്യ ഇവിടെ സമാധാനം ഇല്ലാത്ത ഇതാ. നിങ്ങൾ രണ്ടുപേരും കൂടെ കൂടിയിട്ട് ഈ വീട് കുട്ടിച്ചോറാക്കൂലോ. രണ്ടുപേരും തോന്നിയാസം നടക്കുക, ഒരുത്തി അവളുടെ വഴി നീ നിന്റെ വഴി നടക്കണു. ഇങ്ങനെ പോയിട്ടുണ്ട് എവിടെ എത്തും? മനുഷ്യനൊരു സമാധാനം ഇല്ലാത്ത അവസ്ഥയിലേക്കാണല്ലോ അനി ഇനി കാര്യങ്ങൾ കൊണ്ട് എത്തിക്കുന്നു പറഞ്ഞുകൊണ്ട് അനിയുടെ കർണം തീർത്ത് ഒറ്റ അടി അടിക്കുകയാണ്. ഇത് കണ്ടുകൊണ്ട് നയന പെട്ടെന്ന് അങ്ങോട്ടേക്ക് വരുന്ന ഒച്ചപ്പാടും ബഹളം കേട്ട് അനി ഇങ്ങനെ കർണം പൊത്തി നിൽക്കുന്ന കാഴ്ച കണ്ടേ നയനയ്ക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. കാരണം എന്നിട്ടും അനിയിലൊരു മാറ്റം ഉണ്ടായിരുന്നില്ല. അനി ഇങ്ങനെ കവളും തടവി ഇങ്ങനെ അജയനെ നേരെ നോക്കി നിൽക്കുക. അടിച്ചു കഴിഞ്ഞപ്പോ അജയനും വിഷമായി. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ആ ഒരു ദേഷ്യത്തിൽ അങ്ങോട്ട് ചെയ്തു പോയതാണ്. അനിക്കാണെങ്കിൽ തന്റെ വിഷമങ്ങളൊന്നും പറയാൻ ആരുമില്ല എന്നൊരു ചിന്ത മനസ്സിലേക്കും കയറി വരുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണുന്നത്. നാളത്തെ ഫുൾ വിശേഷം വന്നു കഴിയുമ്പോൾ അറിയാം. ഇനിയിപ്പോ സംഭവം അവസാനം മൂർത്തി മുത്തശ്ശന്റെ അടുത്ത് എത്തും. മുത്തശ്ശനെ ഇനി എന്ത് തീരുമാനം എടുക്കുമെന്ന് അറിയത്തില്ല. ഇനിയിപ്പം നന്ദുവിനെ രക്ഷിക്കുമെന്ന് അറിയത്തില്ല അയാളുടെ പിടിയിൽ നിന്നും. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.